കായംകുളം പീപ്പിൾസ് തീയറ്റേഴ്‌സ് ഒരു കാലത്ത് നാടകപ്രേമികൾ നെഞ്ചോട് ചേർത്ത് വെച്ച നാടക സംഘമായിരുന്നു. നിരവധി ഹിറ്റ് നാടകങ്ങൾ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പീപ്പിൾസ് തിയേറ്റേഴ്സിന് രൂപം കൊടുത്തത് സി ജി ഗോപിനാഥ് എന്ന മഹാനായ കലാകാരനായിരുന്നു. നിരവധി പ്രതിഭകളുടെ തട്ടകം കൂടിയായിരുന്നു ഈ സമിതി. 36 വർഷം മുൻപ് പ്രവർത്തനത്തിന് തിരശീല വീണെങ്കിലും എന്നെങ്കിലും ഒരു നാൾ ആ തിരശീല ഉയരുക തന്നെ ചെയ്യുമെന്ന് നാടകപ്രേമികൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം കായംകുളം പീപ്പിൾസ് തീയറ്റേഴ്‌സ് നാടകവുമായി രംഗത്തെത്തുമ്പോൾ ആ വിശ്വാസം യാഥാർത്ഥ്യമാകുകയാണ്.
കേരളത്തിന്റെ പ്രൊഫഷണൽ നാടക ചരിത്രത്തിൽ ഇടം പിടിക്കുകയും നാടകാസ്വാദകരുടെ മുക്തകണ്ഠ പ്രശംസ നേടി ഒരു കാലത്ത് ജ്വലിച്ചു നിൽക്കുകയും ചെയ്തിരുന്ന കായംകുളം പീപ്പിൾസ് തീയറ്റേഴ്‌സ് വീണ്ടും സജീവമാകുകയാണ്. 36 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കായംകുളം പീപ്പിൾസ് തീയറ്റേഴ്‌സ് ഒരു നാടകവുമായി രംഗത്തെത്തുന്നു. പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതം പ്രമേയമാക്കി അങ്ങാടിക്കുരുവികൾ എന്ന നാടകമാണ് അവതരിപ്പിക്കുന്നത്. നാടകപ്രേമികളും കലാകാരന്മാരുമായ വേണു ദേവനന്ദനം, ഗിരീഷ് കാർത്തിക് എന്നിവരുടെ നേതൃത്വത്തിലാണ് കായംകുളം പീപ്പിൾസ് തീയറ്റേഴ്‌സ് പുനരുജ്ജീവിപ്പിക്കുന്നത്. അങ്ങാടിക്കുരുവികൾ എന്ന നാടകം രചിച്ചിരിക്കുന്നത് ജീവൻ സാജാണ്. പ്രശസ്ത നാടക സംവിധായകൻ രാജീവൻ മമ്മിളിയാണ് സംവിധാനം ചെയ്യുന്നത്. നാടകത്തിന്റെ പൂജ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ നടത്തി. ഈരേഴത്തേക്ക് നടുനീളം NSS കരയോഗ ഹാളിൽ റിഹേഴ്സലിന് ആരംഭം കുറിക്കുകയും ചെയ്തു. 60 വർഷത്തിന് മുൻപ് ആരംഭിച്ച കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന് രൂപം കൊടുത്തത് അതുല്യ നാടക പ്രവർത്തകനായ CG ഗോപിനാഥായിരുന്നു. നാടകരചയിതാവ്, സംവിധായകൻ, അഭിനേതാവ്, കാഥികൻ, കവി എന്നീ നിലകളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് CG Gopinath. 1964 kayamkulam ആസ്ഥാനമായി CG Gopinath തുടങ്ങിയ കായംകുളം പീപ്പിൾസ് തീയറ്റേഴ്‌സ് പിന്നീട് അദ്ദേഹത്തിന്റെ മകനും പ്രശസ്ത തിരക്കഥാകൃത്തുമായ ഡോക്ടർ രാജേന്ദ്ര ബാബുവിന്റെ നേതൃത്വത്തിലും നടത്തിയിരുന്നു. KPSCയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന തോപ്പിൽ ഭാസി നാടകത്തിൽ പപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് CG Gopinath നാടകരംഗത്തേക്ക് പ്രവേശിക്കുന്നത്. മുടിയനായ പുത്രനിലെ ചാത്തൻ പുലയന്റെ വേഷത്തിലാണ് CG ഏറെ ശോഭിച്ചിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിളർപ്പ് KPSCയെയും കലാകാരന്മാരെയും ബാധിച്ചിരുന്നു. പലരും പല വഴിക്ക് തിരിയുകയും ചെയ്തു. CG Gopinath 1964 people's theatres എന്ന പേരിൽ കായംകുളത്ത് നിന്നും ഒരു നാടക ട്രൂപ്പ് ആരംഭിച്ചുകൊണ്ട് നാടക മേഖലയിൽ നിലയുറപ്പിച്ചു. KPSC സുലോചനയാണ് ഭദ്രദീപം കൊളുത്തി പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ ആദ്യ നാടകം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ അടിസ്ഥാനമാക്കി രചിച്ച അഗ്നിഗോളമാണ്. കുരുതിക്കളം എന്ന നാടകമാണ് കേരള നാടകവേദിയിൽ പീപ്പിൾസ് തിയേറ്റേഴ്സിനെ മുൻനിര സമിതിയായി മാറ്റിയത്. രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ കുരുതിക്കളം അവതരിപ്പിച്ച് പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിയിരുന്നു. CG ഗോപിനാഥിന്റെ കുരുതിക്കളമാണ് മലയാളത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര നാടകമായി പരിഗണിക്കപ്പെട്ടിട്ടുള്ളത്. കോഴിക്കോട് സർവകലാശാല കുരുതിക്കളം നാടകം ഏറെക്കാലം പാഠപുസ്തകമാക്കി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു.
രാജ്യത്തുടനീളം ഈ നാടകം അവതരിപ്പിക്കപ്പെട്ടു. കുരുതിക്കളം എന്ന പേരിൽ തന്നെ പിന്നീട് സിനിമയും വന്നു. ഈ സിനിമയ്ക്ക് കഥയും തിരക്കഥയും രചിച്ചതും സി ജി ഗോപിനാഥ് ആയിരുന്നു. പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ ചിലന്തിവല എന്ന നാടകവും വിമോചന സമരം എന്ന പേരിൽ പിന്നീട് സിനിമയാക്കി. അഗ്നിഗോളം, ചിലന്തിവല, തപസ്, കുരുതിക്കളം, ബ്രഹ്മാസ്ത്രം, മനസാവാച, അജ്ഞാതം, അനന്തം, ലൈറ്റ് ഹൗസ്, കതിർമണ്ഡപം, ഖനനം, പല്ലക്കു ചുമ്മികൾ, കീർത്തിമുദ്ര, അമൃതെന്ന വിഷം, സേനാപതി, പക്ഷേ ഭടനില്ല, ആനലായം തുടങ്ങിയ നിരവധി നാടകങ്ങൾ സി ജി ഗോപിനാഥിന്റെ രചനയിലും സംവിധാനത്തിലും കായംകുളം പീപ്പിൾസ് തീയറ്റേഴ്സ് അവതരിപ്പിച്ചു. ഇതിൽ മിക്ക നാടകങ്ങളും ഹിറ്റുകളായിരുന്നു. നടൻ തിലകൻ, രാജൻ പി ദേവിന്റെ പിതാവായ S J Dev, Sunil P Saleem, Changanassery Natarajan, Kottayam Chellappan, N Govindankutty, Kayyanam Sreedharan Nair, T K John തുടങ്ങി പീപ്പിൾസ് തിയേറ്റേഴ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന പ്രതിഭകൾ നിരവധിയാണ്. തിക്കുറിശി സുകുമാരൻ നായർ, മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ, എ പി ഗോപാലൻ തുടങ്ങിയ മഹാപ്രതിഭകൾ പീപ്പിൾസ് തിയേറ്റേഴ്സിന് വേണ്ടി ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. M S Baburaj, L P R Varma, M K Arjunan, M G Radhakrishnan തുടങ്ങിയ പ്രതിഭകളും പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു കാലത്ത് സജീവമാകുകയും പിന്നീട് വിസ്മൃതിയിലാകുകയും ചെയ്തിരുന്ന പീപ്പിൾസ് തിയേറ്റേഴ്സ് കൂടുതൽ കരുത്തോടെ പുതിയ നാളുകളുടെ തിരശീല ഉയർത്തി മുന്നോട്ട് വരുമ്പോൾ നാടകപ്രേമികൾക്ക് വലിയ ആഹ്ലാദത്തിന് വക നൽകുന്നു.
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാള നാടക ലോകത്ത് വിപ്ലവകരമായ നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള കായംകുളം പീപ്പിൾസ് തീയറ്റേഴ്സ് വീണ്ടും അരങ്ങ് തുറക്കുകയാണ്. അങ്ങാടിക്കുരുവികൾ എന്ന നാമകരണം ചെയ്ത ഈ നാടകം മലയാള പ്രൊഫഷണൽ നാടകവേദിയിൽ ഇതുവരെ ആരും പ്രതിപാദിച്ചിട്ടില്ലാത്ത ഒരു വിഷയം കാലികവും ശക്തവുമായ ഒരു ഇതിവൃത്തം അരങ്ങിലെത്തിക്കുകയാണ് അങ്ങാടിക്കുരുവികൾ. എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും കായംകുളം പീപ്പിൾസിനൊപ്പം ഉണ്ടാവണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. 36 വർഷങ്ങൾക്ക് ശേഷമാണ് പീപ്പിൾസ് വീണ്ടും അരങ്ങ് തുറക്കുന്നത്. മലയാള നാടകവേദിയുടെ ചരിത്രത്തിനൊപ്പം സഞ്ചരിച്ച ഒരു വലിയ നാടക പ്രസ്ഥാനം വീണ്ടും എത്തുകയാണ്. അതുകൊണ്ട് തന്നെ കൈരളിയുടെ ചരിത്രപരമായ മുന്നേറ്റത്തിൽ നാടകത്തിൻ്റെ പങ്ക് വിളിച്ചോതിയ ഒരു കലാകൂട്ടായ്മ വീണ്ടും ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്ന് പുനർജീവിക്കുകയാണ്.
CD NET News, Kayamkulam.